യേശു പറഞ്ഞു, നിങ്ങൾ സത്യമറിയുകയും ആ സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കുകയും ചെയ്യും. എന്താണ് സത്യം? യേശുവാണ് സത്യം. യേശുവിന്റെ വചനങ്ങളാണ് സത്യം. യേശുവിന്റെ പ്രബോധനങ്ങളാണ് സത്യം. യേശുവിന്റെ ജീവനും ജീവിതവുമാണ് സത്യം. ഈ സത്യം നമ്മൾ തിരിച്ചറിഞ്ഞാൽ അത് നമുക്ക് വലിയ വിടുതൽ തരും, സ്വാതന്ത്ര്യം തരും. അതുകൊണ്ടാണ് യേശു പറഞ്ഞത്, നിങ്ങൾ സത്യം അറിയുകയും ആ സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കുകയും ചെയ്യും. യേശു പറഞ്ഞു, വഴിയും സത്യവും ജീവനും ഞാനാകുന്നു. I am the way, I am the truth, I am the life. വഴിയും സത്യവും ജീവനും. എന്താണ് യേശുവിലൂടെ വെളിപ്പെട്ട് കിട്ടിയ ഈ വഴി, മാർഗം? അതായത് പിതാവായ ദൈവത്തിലേക്കുള്ള വഴി, സത്യ മാർഗത്തിലേക്കുള്ള വഴി യേശുവിന്റെ പ്രബോധനങ്ങളാണ്, യേശുവിടെ വെളിപ്പെട്ട് കിട്ടിയ സുവിശേഷമാണ്. വഴിയും സത്യം, സത്യം യേശുവാണ്. ജീവൻ, ഉണർവ്. ഞാനും നിങ്ങളും ജീവിതത്തില് ഒരു സന്തോഷത്തിന്റെ അനുഭവത്തിലേക്ക് കടക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ അതിനുള്ള വഴി, അതിനുള്ള മാർഗം യേശുവിന്റെ പ്രബോധനങ്ങളിലുണ്ട്. സ്നേഹമുള്ളവരെ, യേശു പറഞ്ഞു, സ്വർഗത്തിലും ഭൂമിയിലുമുള്ള സകല അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു. യേശു അനേകം രോഗികൾക്ക് സൗഖ്യം കൊടുത്തിട്ടുണ്ട്. യേശു അനേകം പിശാച് ബാധിതരുടെ ബന്ധനങ്ങൾ അഴിച്ചുവിട്ടിട്ടുണ്ട്, കെട്ടഴിച്ചു വിട്ടിട്ടുണ്ട്. യേശു മരിച്ചവരെ ഉയർപ്പിച്ചിട്ടുണ്ട്. യേശു പച്ചവെള്ളത്തെ മുന്തിരിച്ചാറാക്കി മാറ്റിയിട്ടുണ്ട്. കൊടുങ്കാറ്റിനെ ശാന്തമാക്കിയിട്ടുണ്ട്. ഈ പ്രപഞ്ചത്തിന്റെ മേലും രോഗത്തിന്റെ മേലും ജീവന്റെ മേലും അധികാരം യേശുവിനുണ്ട്. ഞാനും നിങ്ങളും കടന്നു പോകുന്ന പ്രതിസന്ധി അതെത്ര ഭയാനകവും ഭീകരവുമായിക്കൊള്ളട്ടെ, നമ്മൾ യേശുവിൽ വിശ്വസിച്ച് യേശുവിനെ രക്ഷകനും നാഥനുമായി സ്വീകരിച്ച് യേശുവിന്റെ പ്രബോധനത്തിന് അടിസ്ഥാനപ്പെടുത്തിയൊരു ജീവിതത്തെ ക്രമപ്പെടുത്താൻ ആരംഭിക്കുമ്പോൾ നമ്മുടെ ജീവിതങ്ങളിൽ വലിയ വ്യത്യാസം കടന്നു വരും. ഞങ്ങളെ കേൾക്കുന്ന സഹോദര സഹോദരി, നിങ്ങളെ അലട്ടുന്ന പ്രതിസന്ധി എന്തുമായിക്കൊള്ളട്ടെ, ചിലപ്പോൾ അത് വ്യക്തിപരമായിരിക്കാം. എന്നെ ആരും മനസ്സിലാക്കുന്നില്ല, എന്നെ ആരും സ്നേഹിക്കുന്നില്ല, എന്നെ ആരും ബഹുമാനിക്കുന്നില്ല, എന്നെ ആർക്കും വേണ്ട, ഞാൻ നമ്മ ആകപ്പാടെ ഒരു ഒറ്റപ്പെടലിന്റെ അനുഭവം കടന്നു വരും ജീവിതത്തില്.
അതുപോലെ തന്നെ കുടുംബ ജീവിതത്തില് കുടുംബത്തെ ജീവിത പങ്കാളി മനസ്സിലാക്കുന്നില്ല, മക്കൾ മനസ്സിലാക്കുന്നില്ല. അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിന്റെ ചില പ്രത്യേക മേ- സാമ്പത്തിക മേഖല വലിയ കടക്കെണി വന്ന് അതൊന്ന് അടച്ചു തീർക്കാൻ സാധിക്കാതെ ഭാരപ്പെടുന്ന ആരെങ്കിലും ഞങ്ങളെ കേൾക്കുന്നുണ്ടോ? അതുപോലെ തന്നെ സാമൂഹ്യമായ ചില പ്രതിസന്ധികൾ, സമൂഹത്തില് നമുക്കൊരു നിലയും വിലയും കിട്ടാത്ത അവസ്ഥ, സമൂഹത്തില് ആരും നമ്മെ മനസ്സിലാക്കാത്ത, ബഹുമാനിക്കാത്ത ഒരവസ്ഥ. അതുപോലെ വ്യക്തി ജീവിതത്തിലെ ചില മദ്യപാനത്തിന്റെ, ലഹരിയുടെ അടിമത്തങ്ങൾ കടന്നു വന്ന് അതിൽ നിന്നും വിമോചനം പ്രാപിക്കാൻ സാധിക്കാത്ത അവസ്ഥ. ചിലപ്പോൾ നമ്മുടെ പ്രതിസന്ധി മാനസികമായിരിക്കും. മാനസികമായ ചില ഡിപ്രഷനുകൾ, മാനസികമായ ചില പിരിമുറുക്കങ്ങൾ, ഉറക്കം കിട്ടാത്ത അവസ്ഥകൾ. ഞങ്ങളെ കേൾക്കുന്ന സഹോദര, ഈ സായാഹ്നത്തിൽ ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളോട് സംസാരിക്കുകയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഉത്തരം കിട്ടാത്ത പ്രതിസന്ധികൾ നിങ്ങളെ വേട്ടയാടുന്നുണ്ടെങ്കിൽ ഇതാ യേശു നിങ്ങളെ വിളിക്കുന്നു. യേശുവിന്റെ സുവിശേഷം, സത്യസുവിശേഷം നിങ്ങളെ വിളിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ ഉത്തരം കിട്ടാത്ത പല ചോദ്യങ്ങളുടെ ഉത്തരം ഈ വചനത്തിലുണ്ട്, യേശുവിന്റെ പ്രബോധനത്തിലുണ്ട്. അതുപോലെ തന്നെ ആരോടെങ്കിലും ക്ഷമിക്കാൻ പറ്റാത്ത മാനസികമായ ഒരു മേഖലകൾ, ക്ഷമിക്കാൻ പറ്റുന്നില്ല, ഒന്ന് ചെറുതാകാൻ പറ്റുന്നില്ല, ഒന്ന് വിട്ടുകൊടുക്കാൻ പറ്റുന്നില്ല. ഞങ്ങളെ കേൾക്കുന്ന നിങ്ങളുടെ ജീവിതത്തിന്റെ പ്രതിസന്ധി ഈ ലോകത്തിൽ ആർക്കും പരിഹരിക്കാൻ പറ്റില്ല എന്ന് നിങ്ങൾ ചിന്തിക്കുന്ന സമയങ്ങളിൽ ഇതാ നിങ്ങൾക്കൊരു നല്ല വാർത്ത, ഒരു സുവിശേഷം. സങ്കടപ്പെടരുത്, ഭാരപ്പെടരുത്, എല്ലാം അസ്തമിച്ചു എന്ന് വിചാരിക്കരുത്. യേശു ഇന്നും ജീവിക്കുന്നു. കഴിഞ്ഞ രണ്ടായിരത്തിലധികം വർഷമായി ആരെല്ലാം യേശുവിനെ വിളിച്ച് പ്രാർത്ഥിക്കുന്നുവോ, ആരെല്ലാം യേശുവിനെ രക്ഷകനും നാഥനുമായി ജീവിതത്തിൽ ഏറ്റെടുക്കുന്നുവോ, അവരുടെ ജീവിതത്തിന്റെ തീരാത്ത മാറാത്ത പ്രതിസന്ധികളിലേക്ക് യേശു കടന്നു വരുന്ന ആയിരക്കണക്കിന് സാക്ഷ്യങ്ങൾ നിങ്ങൾക്ക് ഞങ്ങൾക്ക് നിങ്ങളോട് പങ്കുവെക്കുവാനുണ്ട് സഹോദരങ്ങളെ.